കൗസല്യാത്മജ നീ തൊടുമ്പോൾ ശിലയും അഹല്യയായി മാറുന്നു. ക്ഷിതി പരിപാലക ക്ഷിതി പരിപാലക നിന്നെ ഭജിച്ചാൽ ഭവദുരിതങ്ങൾ തീർന്നൊഴിയുന്നു. രാമഹരേ ജയ രാമഹരേ രാമഹരേ ജയ രാമഹരേ എന്ന് പറയുന്ന വാക്കുകൾ വളരെ നമുക്ക് അറിയുന്ന പാട്ടിലെ വരികളാണ്. ക്ഷിതി പരിപാലക നിന്നെ ഭജിച്ചാൽ, ഭൂമിയുടെ പരിപാലകനാണ് രാമൻ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാൻ, ആ നിന്നെ ഭജിച്ചാൽ ഭവദുരിതങ്ങൾ തീർന്നൊഴിയുന്നു എന്ന് പറയുന്ന വരികൾ എന്ത് അർത്ഥവത്താണെന്ന് നോക്കൂ. കാരണം നമ്മളിന്ന് ആ ദുരിതത്തിൻ്റെ ഒരു ചിത്രം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളൊക്കെ വിചാരിക്കുന്നത് മനുഷ്യൻ ശാസ്ത്രം, പിന്നെ സയൻസ്, സയൻസിന് എന്തും നേടാമെന്നാണ്, സുഖ സൗകര്യങ്ങളുണ്ടെങ്കിൽ മറ്റൊന്നും നോക്കേണ്ടതില്ല എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സുഖ സൗകര്യങ്ങളിൽ ഭ്രമിച്ച് മനുഷ്യൻ ഇങ്ങനെ വിഷയത്തിൽ വിഷയ ലോലുപനായിട്ട് കുടിച്ചും മദിച്ചും രസിച്ചും നടക്കുമ്പോൾ ആ ഭഗവാനെ ഓർക്കാത്തതാണ് ഇന്നത്തെ ദുരിതത്തിന് കാരണം. അപ്പോൾ നമുക്ക് നമ്മുടെ ചിന്തകൾ മാറ്റേണ്ടിയിരിക്കുന്നു. നമ്മുടെ അടുത്ത ഒരു തലമുറയ്ക്ക് കുറേ കാര്യങ്ങൾ പ പകർന്നു കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാലേ അവർ നല്ല ഒരു സമൂഹത്തിൽ നല്ല ഒരു ജീവിതത്തിൽ അവർക്ക് ജീവിതം കൊണ്ട് നടക്കാൻ പറ്റൂ. അപ്പോൾ ആ അറിവ് കൊടുക്കേണ്ടത് മുതിർന്നവർ തന്നെയാണ്. അപ്പം നമ്മൾ ഈ രാമായണമൊക്കെ അതിനാണ് സഹായിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിർത്തിയത് പിന്നെ രാമൻ്റെ അഭിഷേകത്തിന് വരുന്ന വിഘ്നം, അതിന് മന്ദര എന്ന കൈകേയിയുടെ തോഴി പറയുന്ന വാക്കുകൾ, അത് കേൾക്കുമ്പോൾ കൈകേയി പറയുന്നു, എനിക്ക് രാമൻ മകനല്ല, മകനെ പോലെയല്ല, മകൻ തന്നെയാണ് എന്നും ഏറ്റവും പ്രിയപ്പെട്ടവനാണ് രാമൻ എനിക്ക്, അവനും അതുപോലെ തന്നെ എന്നോട് എന്നൊക്കെ പറയുന്ന വരികളാണ് നമ്മൾ കേട്ടത്. അപ്പോൾ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. എഴുത്തച്ഛൻ എന്ന മഹാകവിയെ പ്രണമിക്കുന്നു, ഭഗവാനെ പ്രണമിക്കുന്നു. ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം എല്ലാ വീടുകളിലും ഉണ്ടാവട്ടെ. ബാക്കി ഭാഗങ്ങൾ വായിക്കാം. അപ്പോൾ അഭിഷേക വിഘ്നത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത കുറച്ച് ഭാഗങ്ങൾ. കേകയപുത്രിതൻ വാക്കുകൾ കേട്ടളവ് ആകുല ചേതസ പിന്നെയും ചൊല്ലിനാൾ, പാപേ മഹാഭയ കാരണം കേൾക്ക നീ, ഭൂപതി നിന്നെ വഞ്ചിച്ചതറിഞ്ഞില്ലേ? തൊൽപുത്രനായ ഭരതനെയും ബലാൽ തൊൽപ്രിയനായ ശത്രുഘ്നനെയും നൃപൻ മാതുലനെ കാൺമതിന് ആയയച്ചതും ചേതസി കൽപ്പിച്ചുകൊണ്ടു തന്നെ ഇതും രാജ്യാഭിഷേകകൃതം രാമനെങ്കിലോ രാജ്യാനുഭൂതി സൗമിത്രിക്ക് നിർണയം. ഭാഗ്യമത്രേ സുമിത്രയ്ക്കതും കണ്ട് നിർഭാഗ്യയായൊരു നീദാസിയായി നിത്യവും കൗസല്യ തന്നെ പരിചരിച്ചിടുക. കൗസല്യാനന്ദനൻ തന്നെ ഭരതനും സേവിച്ചുകൊണ്ടു പൊറുക്കെന്നതും വരും ഭാവിക്കയും വേണ്ട രാജ്യത്വമേതുമേ. അവിടെ പറയുന്നത് ആകുലചേതസ എന്ന് പറയുന്നു. അതായത് വാക്കുകളുടെ ചില അർത്ഥങ്ങൾ പറയാം. ആകുലചേതസ എന്ന് പറയുമ്പോൾ സങ്കടത്തോടെ. കേകയപുത്രിതൻ വാ കേകയ കൈകേയി പറഞ്ഞത് കേട്ട് വീണ്ടും പറയുന്നു, മന്ഥര തന്നെ പറയണം. പാപേ മഹാഭയ കാരണം, മഹാഭയം വലിയ ഭയം കാരണം നീ ഭൂപതി തന്നെ വഞ്ചിച്ച വഞ്ചിച്ചത് അറിഞ്ഞില്ലേ? അതായത് നീ രാജാവ് ഭൂപതിയായിട്ടുള്ള ദശരഥൻ നിന്നെ വഞ്ചിച്ചത് നീ അറിഞ്ഞില്ലേ എന്നാണ് ചോദിക്കുന്നത്. അതാണ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഒരാളെ ഇങ്ങനെ മാറ്റുക എന്നൊക്കെ പറയുന്ന ആ ഒരു ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൊൽപുത്രനായ ഭരതനെയും ബലാൽ തൽപ്രിയനായ ശത്രുഘ്നനെയും നൃപൻ മാതുലനെ കാൺമതിനായി അയച്ചതും ചേതസി കൽപ്പിച്ചുകൊണ്ട് തന്നെയതും. ചേതസി മനസ്സിൽ, മാതുലൻ അമ്മാവൻ. അപ്പോൾ നിൻ്റെ പ്രിയനായ തൊൽ പ്രിയനായ ശത്രുഘ്നനെയും തൊൽപുത്രനായ ഭരതനെയും, നിൻ്റെ പുത്രനായ ഭരതനെയും കൈകേയിയുടെ പുത്രനായ ഭരതനെയും അതുപോലെ അവൻ്റെ പ്രിയനായ ശത്രുഘ്നനെയും രാജാവ് നൃപൻ മാതുലനെ കാണാൻ അമ്മാവനെ കാണാനായിട്ട് അവരുടെ വീട്ടിലേക്ക് അയച്ചു, ചേതസി കൽപ്പിച്ചുകൊണ്ട് തന്നെ. അത് മനസ്സിൽ കൽപ്പിച്ച് പലതും കണക്ക് കൂട്ടിയിട്ട് കൊണ്ട് തന്നെയാണ്. അത് നീ അറിഞ്ഞില്ലേ മൂഢേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. രാജ്യാഭിഷേകം കൃതൻ രാ കൃതം രാമനെങ്കിലോ, രാജ്യാഭിഷേകം കൃതം ചെയ്യപ്പെട്ടത് രാമന് വേണ്ടിയിട്ടാണ്. രാജ്യാനുഭൂതി സു സൗമിത്രിക്ക് നിർണയം. എന്നാൽ അതിൻ്റെ രാജ്യം അനുഭവിക്കുന്നത് ലക്ഷ്മണനാണ്. സൗമിത്രി എന്ന് പറഞ്ഞാൽ ലക്ഷ്മണൻ. അത് നിർണയം തീർച്ചയാണ്. ഭാഗ്യമത്രേ സുമിത്രയ്ക്കതും കണ്ട് നിർഭാഗ്യയായൊരു നീ ദാസിയായി നിത്യവും. ആ പറയുന്നത് ഇത് കൂടാതെ ലക്ഷ്മണൻ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ലക്ഷ്മണനാണ് അത് അതിൻ്റെ അനുഭൂതി അനുഭവിക്കുന്നത്, കൂടുതൽ അതിൻ്റെ സുഖങ്ങൾ കിട്ടുന്നത് ലക്ഷ്മണനായിരിക്കും. അപ്പോൾ അത് സുമിത്രയുടെ ഭാഗ്യമാണ്. എന്നാൽ നീ ഒരു ദാസിയായിട്ട് നിത്യവും കൗസല്യയെ പരിചരിച്ച് ഒരു ദാസിയായിട്ട് നിനക്ക് ഇവിടെ കഴിയേണ്ടി വരും എന്ന് പറഞ്ഞ തത്വത്തിൽ മന്ഥര പറയുന്നത്, രാമൻ്റെ അഭിഷേകം കഴിഞ്ഞാൽ നീ ഇവിടെ കൊട്ടാരത്തിലൊരു ദാസിയായി മാറും, അതുകൊണ്ട് നീ ഉണർന്ന് പ്രവർത്തിക്കണമെന്നൊരു ഒരു ഇത് കൊടുത്തുകൊണ്ട് ഉണർത്തുകയാണ്. കൗസല്യ തന്നെ പരിചരിച്ചിടുക കൗസല്യ നന്ദനൻ തന്നെ ഭരതനും സേവിച്ചുകൊണ്ട് പൊറുക്കുന്നതും വരും ഭാവിക്കയും വേണ്ട രാജ്യ രാജത്വമേതുമേ. പറയുന്നത് ഭാവിക്കയും വേണ്ട എന്ന് പറഞ്ഞാൽ ആശിക്കണ്ട, രാജത്വം ഏതുമേ എന്ന് പറയുമ്പോൾ രാജപദവി നിനക്ക് കിട്ടുമെന്ന് നീ ഭാവിക്കണ്ട, നിനക്ക് മനസ്സിൽ നീ വിചാരിക്കണ്ട. നാട്ടിൽ നിന്നാട്ടിക്കളകിലും കളകിലും ഒരു വാട്ടം വരാതെ വധിച്ചിടുകിലുമാം സാ പത്നിജാത പരാഭവം കൊണ്ടുള്ള താപവും പൂണ്ട് ധരണിയിൽ വാഴ്കയിൽ നല്ലോ മരണമതിനില്ല സംശയം ചൊല്ലുവൻ ഞാൻ തവ നല്ലതു കേൾക്ക നീ ഉത്സാഹമുണ്ടു നിനക്കെങ്കിലിക്കാലം ത്വത്സുതൻ തന്നെ വാഴിക്കും നരവരൻ രാമനീരേഴാണ്ടു കാനനവാസവും ഭൂമി ഭൂമിപാലാജ്ഞയാ ചെയ്യുമാറാക്കണം. നാടടക്കം ഭരതന്നു വരുമതി പ്രൗഢകീർത്തിയാ നിനക്കും വസിക്കാം ചിരം വേണമെന്നാകിൽ അതിന് ഒരു ഉപായവും പ്രാണസമേ തവ ചൊല്ലിത്തരുവൻ ഞാൻ. അപ്പോൾ ഇനിയും ഞാൻ നിനക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ ആ ഒരു ആ ഒരു രീതിയിലെ ഒരു സംസാരമൊക്കെ ഉണ്ടല്ലോ. അപ്പം മന്ഥര ഇങ്ങനെ ഓരോന്ന് പറയണം. അപ്പം പറയുന്നത് നിന്നെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കും രാമൻ രാജാവായാൽ, നിന്നെ നാട്ടിൽ നിന്ന് ആട്ടിക്കളയുക എന്ന് പറഞ്ഞാൽ പുറത്താക്കും. പിന്നെ വാട്ടം വരാതെ വധിച്ചിടുകലുമാം എന്ന് പറഞ്ഞാൽ ഒരു കുറവും വരാതെ നാട് കടത്തുകയോ ചിലപ്പോൾ കൊല്ലുകയോ തന്നെ ചെയ്യാമെന്നും പറയുന്നു. അപ്പോൾ കൗസല്യ കൗസല്യ സ പത്നിയായ കൗസല്യയോട് തോറ്റിട്ട് സങ്കടത്തോടു കൂടി ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നിനക്ക് മരണമാണ് നല്ലത്. അപ്പോൾ പിന്നെ ആദ്യത്തെ ഭാര്യയാണ് കൗസല്യ. അപ്പോൾ പറയുന്നത് ഒന്നിലധികം ഭാര്യമാരുണ്ടാവുമ്പോൾ ഒന്നിലധികം ഭാര്യമാരിൽ ഒരാളായിരിക്കുന്നത് കൊണ്ടുള്ള തോൽവി, അതിനാണ് സാപത്ന്യജാത പരാഭവം എന്ന് പറയുന്നത്. സാപത്ന്യജാത പരാഭവം കൊണ്ടുള്ള താപവും പൂണ്ടു ധരണിയിൽ വാഴുകയിൽ നല്ലൂ മരണം അതിനില്ല സംശയം. സാപത്ന്യഭാവ പരാഭവം എന്ന് പറയുമ്പോൾ ഒന്നിലധികം ഭാര്യമാരുണ്ടല്ലോ ദശരഥന്, അതുകൊണ്ട് വരുന്ന തോൽവി അല്ലെങ്കിൽ അതുകൊണ്ട് വരുന്ന ദുഃഖം, അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ പറയുന്നത് ഇതിനേക്കാളും നല്ലത് താപവും പൂണ്ട് ആ ദുഃഖവും കൊണ്ട് ധരണിയിൽ ഇങ്ങനെ വാ ജീവിക്കുന്ന വാഴുക വാഴുകയിൽ ഇങ്ങനെ വാ ജീവിക്കുന്നതിനേക്കാളും നല്ലൂ മരണം മരണം അതിനില്ല സംശയം. അതിനേക്കാളും മരണമാണ് നല്ലത്, അതിന് സംശയമില്ലെന്ന് പറയുന്നു. ചൊല്ലുവൻ ഞാൻ തവ നല്ലത് കേൾക്ക നീ ഉത്സാഹമുണ്ട് നിനക്ക് നിനക്കെങ്കിലിക്കാലം.
ത്വത്സുതൻ തന്നെ വാഴിക്കും നരവരൻ രാമൻ ഈരേഴാണ്ട് കാനനവാസവും ഭൂമി പാലാജ്ഞയാ ചെയ്യുമാറാക്കണം. നാടടക്കം ഭരതന്നു വരുമതി പ്രൗഢകീർത്തിയ നിനക്കും വസിക്കാം ചിരം. പറയുന്നത് നിൻ്റെ പുത്രനെ, ഞാൻ പറയുന്നത് നീ കേൾക്കൂ, നിൻ്റെ പുത്രനെ യുവരാജാവായിട്ട് നിനക്ക് ഒരു നിനക്ക് സാമർഥ്യമുണ്ടെങ്കിൽ യുവരാജാവായി വാഴിക്കും. കൂടാതെ രാമന് പതിനാല് വർഷം കാനനവാസവും അനുഭവിക്കാൻ അയക്കുകയും ചെയ്യും. അതോടെ രാജ്യം മുഴുവൻ ഭരതൻ്റെ കീഴിലാകും. നിനക്ക് വലിയ കീർത്തിയോടുകൂടി രാജാവിൻ്റെ അമ്മയായിട്ട് നിനക്ക് ദീർഘകാലം കഴിയാം. അപ്പോൾ അതിനുള്ള കാര്യസാധ്യത്തിനുള്ള ഒരു ഉപായം ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് വളരെ ഇങ്ങനെ ഒരു കാര്യത്തിൽ എന്താ പറയുക, ഒരു കാര്യം ഇതിനാണ് വിഘ്നം വരുത്താൻ വേണ്ടിയാണ് സരസ്വതി മന്ഥരയുടെ നാവിൽ പ്രവേശിച്ചത് എന്ന് പറയുന്നത് വളരെ സത്യമാണ്. അപ്പോൾ ഇവിടെ പ്രൗഢകീർത്തിയ നിനക്കും വസിക്കാം, പ്രൗഢകീർത്തിയ വർദ്ധിച്ച പ്രൗഢിയോടുകൂടി വസിക്കാം ചിരം. ചിരം എന്ന് പറഞ്ഞാൽ വളരെ കാലം. നാടടക്കം എന്ന് പറയുമ്പോൾ മുഴുവൻ നാടും. പിന്നെ പ്രാണസമയ ജീവന് തുല്യമായവളെ തവ ചൊല്ലിത്തരുവൻ ഞാൻ, ജീ പ്രാണസമയം തവ ചൊല്ലിത്തരുവൻ ഞാൻ, നിനക്ക് ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുന്നു. അപ്പോൾ ഇനിയും ബാക്കി പറയുന്നു എന്താണ്? മുന്നം സുരാസുര യുദ്ധേ ദശരഥൻ തന്നെ മിത്രാർത്ഥം മഹേന്ദ്രനർത്തിക്കയാൽ മന്നവൻ ചാപ ബാണങ്ങളും കൈക്കൊണ്ട് തന്നെ സൈന്യസമം തേരിലേറിനാൻ. നിന്നോടു കൂടവേ വിണ്ണിലകം പുക്ക് സന്നദ്ധനായി ചെന്ന അസുരരോടേറ്റപ്പോൾ ചിഹ്നമായി വന്നു രഥാക്ഷകീലം പോരിൽ എന്നതറിഞ്ഞതുമില്ല ദശരഥൻ. സത്വരം കീലരന്ധ്രത്തിങ്കൽ നിന്നുടെ ഹസ്തദണ്ഡം സമാവേശ്യ ധൈര്യേണ നീ ചിത്രമത്രേ പതിപ്രാണരക്ഷാർത്ഥമായ യുദ്ധം കഴിവോളം അങ്ങനെ നിന്നതും. ശത്രുക്കളെ വധം ചെയ്തു പൃഥ്വീന്ദ്രനും യുദ്ധം നിവൃത്തമായൊരു ദശാന്തരേ നിൻ തൊഴിൽ കണ്ടതി സന്തോഷമുൾക്കൊണ്ട് ചെന്തളിർമേനി പുണർന്നു പുണർന്നുടൻ പുഞ്ചിരി പൂണ്ട് പറഞ്ഞത് ഭൂവനും നിൻ ചരിതം നന്നു നന്നു നിരൂപിച്ചാൻ. അപ്പോൾ ഇവിടെ മുന്നം എന്ന് പറയുമ്പോൾ പണ്ട് ദേവാസുര യുദ്ധത്തിൽ, സുരാസുര യുദ്ധേ, സുരൻ ദേവൻ അസുരയുദ്ധം, സുര ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധം നടന്നു. ആ സമയത്ത് ദശരഥൻ തന്നെ മിത്രാർത്ഥം മഹേന്ദ്രൻ അർത്ഥിക്കയാൽ, ദശരഥൻ പിന്നെ മഹേന്ദ്രൻ അതായത് ഇന്ദ്ര ഇന്ദ്രദേവൻ പറഞ്ഞു പിന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ശാപബാണങ്ങളുമൊക്കെ കൊണ്ട് സൈന്യസമേതം തേരിലേറി യുദ്ധത്തിന് ഇന്ദ്രനെ സഹായിക്കാൻ വേണ്ടി ദശരഥൻ പോയപ്പോൾ പിന്നെ നീയും പണ്ട് പോയല്ലോ എന്ന് ഓർമ്മിപ്പിക്കുകയാണ് മന്ഥര. നിന്നോട് കൂടവേ വിണ്ണിലകം പൊക്ക്, അതായത് പിന്നെ സ്വർഗത്തിലാണത് നടക്കുന്നത്, അപ്പോൾ അവിടേക്ക് പോയി സ്വർഗത്തിലെത്തി. വിണ്ണിൽ വിണ്ണ് സ്വർഗം. സന്നദ്ധനായി ചെന്ന് അസുരരോടേറ്റപ്പോൾ, അങ്ങനെ പിന്നെ നിങ്ങളെ പിന്നെ ദശരഥൻ ഇന്ദ്രന് വേണ്ടി അസുരന്മാരുമായിട്ട് യുദ്ധം ചെയ്തപ്പോൾ അസുരരോട് ഏറ്റപ്പോൾ ചിഹ്നമായി വന്ന രഥ അക്ഷകീലം പോരിൽ എന്നതറിഞ്ഞതുമില്ല ദശരഥൻ. അപ്പോൾ ആ ചിഹ്നമായി വന്നു എന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, ചീത്തയായി. രഥത്തിൻ്റെ അക്ഷകീലം എന്ന് പറഞ്ഞാൽ അച്ചാണി, രഥത്തിന് ചക്രത്തിനെയൊക്കെ താങ്ങി നിർത്തുന്ന പോരിൽ യുദ്ധത്തിൽ എന്നതറിഞ്ഞതുമില്ല ദശരഥൻ. പക്ഷെ ദശരഥൻ ഇത് അറിയുന്നില്ല, യുദ്ധം ചെയ്യുന്നതിൻ്റെ ആ ഒരു അതിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ആ സത്വരം പെട്ടെന്ന് കീലരന്ധ്രത്തിങ്കൽ ആ അച്ചാണിയുടെ ആ ഭാഗത്ത് നിന്നുടെ ഹസ്തദണ്ഡം തമ സമാവേശ്യ ധൈര്യേണ നീ, നിൻ്റെ കൈ, ആ ഹസ്തദണ്ഡം എന്ന് പറയുമ്പോൾ കൈ, കൈയിൻ്റെ ഈ ഭാഗത്തിനാണ് ഹസ്തദണ്ഡം എന്ന് പറയുക. അത് നീ സമാവേശ്യ പ്രവേശിപ്പിച്ച് ധൈര്യേണ ധൈര്യത്തോടു കൂടി ചിത്രമത്രേ അത്ഭുതമാണ്. പതി പ്രാണരക്ഷാർത്ഥമായി, പതിയുടെ, പതി എന്ന് പറഞ്ഞാൽ ഭർത്താവ്, ഭർത്താവിൻ്റെ പ്രാണരക്ഷയ്ക്കായി. അതാണ് യുദ്ധം കഴിവോളം അങ്ങനെ നിന്നു. അതും വളരെ അത്ഭുതം തന്നെ. ശത്രുക്കളെ വധം ചെയ്തു പൃഥ്വീന്ദ്രനും, പൃഥ്വീന്ദ്രൻ ദശരഥൻ ശത്രുക്കളെല്ലാം വധിച്ച് യുദ്ധം നിവൃത്തമായൊരു ദശാന്തരെ, യുദ്ധം നിവൃത്തമാവുക എന്ന് പറഞ്ഞാൽ മതിയ മതിയാക്കുക. ദശാന്തരെ ആ അവസരത്തിൽ നിൻ തൊഴിൽ കണ്ട് അതിസന്തോഷം ഉൾക്കൊണ്ട് നിൻ്റെ ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ടേ പിന്നെ ദശരഥനെ നീ ഇത്രയും ഒരു നല്ല കാര്യം ചെയ്ത് എന്നെ രക്ഷിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് അതിസന്തോഷം ഉൾക്കൊണ്ട് ദശരഥൻ ചെന്തളിർമേനി പുണർന്ന് പുണർന്നുടൻ പുഞ്ചിരി പൂണ്ടു പറഞ്ഞതു ഭൂ ഭൂപനും നിൻ്റെ ശരീരം ശരീരം പുണർന്ന് ആലിംഗനം ചെയ്ത് വളരെ സന്തോഷിച്ച് പുഞ്ചിരിയോടുകൂടി അന്ന് ദശരഥൻ പറഞ്ഞു, നീ ഓർമ്മയുണ്ടോ? നിൻ ശരീ നിൻ ചരിതം നന്നു നന്നു നിരൂപിച്ചാൽ, നിൻ ചരിതം എന്ന് പറയുമ്പോൾ നിൻ്റെ പ്രവൃത്തി വളരെ നന്നായി, നീ വളരെ നല്ല കാര്യമാണ് ചെയ്തത്, എനിക്ക് നീ ചെയ്ത ഒരു എന്താ പറയുക ഒരു നല്ല കാര്യം. രണ്ട് വരം തരാം നീ എന്നെ രക്ഷിച്ചു കൊണ്ടതു മൂലം വരിച്ചു കൊണ്ടാലും നീ ഭർത്തൃവാക്യം കേട്ടു നീയും അന്നേരത്ത് ചിത്തസമ്മോദം കലർന്നു ചൊല്ലിയിടിനാൻ ദത്തമായൊരു വരദ്വയം സാദരം ന്യസ്തം ഭവതി മയാ നൃപതീശ്വര. ഞാനൊരവസരത്തിങ്കൽ അപേക്ഷിച്ചാൽ ഊനം വരാതെ തരികെന്നതേ വേണ്ടൂ എന്ന് പറഞ്ഞിരിക്കുന്ന വരദ്വയം ഇന്ന് അപേക്ഷിച്ചു കൊള്ളണം മടിയാതെ. ഞാനും മറന്നു കിടന്നിതു മുന്നമേ മാനസേ തോന്നി ബലാൽ ഈശ്വരാജ്ഞയാ. പറയുന്നത് അപ്പോൾ രണ്ട് വരം ഞാൻ തരാം, നീ എന്നെ രക്ഷിച്ചു കൊണ്ടത് മൂലം, കൊണ്ടത് മൂലം എന്ന് പറഞ്ഞാൽ നീ രക്ഷിച്ച് നീ എന്നെ രക്ഷിച്ചത് കൊണ്ട്, മൂലം കാരണം, കൊണ്ട് അത് അത് കാരണം വരിച്ചു കൊണ്ടാലും നീ എന്ന് പറഞ്ഞാൽ നീ അതിനെ സ്വീകരിക്കൂ, ഞാൻ രണ്ട് വരം തരാം, നീ സ്വീകരിച്ചാലും എന്ന് ദശരഥൻ പറയുന്നു. ഭർത്തൃവാക്യം കേട്ട് നീയും അന്നേരത്തെ ചിത്തസമ്മോദം കലർന്നു ചൊല്ലിയിടിനാൻ. പക്ഷെ നീ ആ സമയ ആ സമയത്ത് ഭർത്താവിൻ്റെ ദശരഥൻ്റെ വാക്കുകൾ കേട്ടിട്ട് നീ ചിത്തസമ്മോദം എന്ന് പറഞ്ഞാൽ മനസ്സിൽ സന്തോഷത്തോടുകൂടി നീ പറഞ്ഞു, ദത്തമായൊരു വരദ്വയം സാദരം ന്യസ്തം ഭവതി മയാ നൃപതീശ്വര. ഞാൻ ഞാൻ ഒരവസരത്തിങ്കൽ അപേക്ഷിച്ചാൽ ഊനം വരാതെ തരികെന്നതേ വേണ്ടൂ. പറയുന്നു, എനിക്ക് നീ പറഞ്ഞു ആ സമയത്ത് നീ പറഞ്ഞത് ദത്തമായൊരു വരദ്വയം എന്ന് പറഞ്ഞാൽ കിട്ടിയ, ദത്തമായൊരു കിട്ടിയ വരദ്വയം രണ്ട് വരങ്ങൾ, ദ്വയം രണ്ട്, വരദ്വയം രണ്ട് വരങ്ങൾ, സാദരം ആദരവോടെ, ന്യസ്തം ഭവതി മയാ നൃപതീശ്വര, ന്യസ്തം വയ്ക്കപ്പെട്ടത്, ഭവതി മയ എന്നാൽ വയ്ക്കപ്പെട്ട, മയ എന്നാൽ, എന്നാൽ വയ്ക്കപ്പെട്ട രണ്ട് വരങ്ങൾ ഞാനൊരവസരത്തിൽ ഞാനൊരവസരത്തിങ്കൽ അപേക്ഷിച്ചാൽ ഊനം വരാതെ തരികെന്നതേ വേണ്ടൂ. അപ്പോൾ പറയുന്നു, ഭർത്താവെ അങ്ങ് നൽകിയ രണ്ട് വരവും ഞാൻ അങ്ങേ തന്നെ ഏൽപ്പിക്കുന്നു എന്ന് പറയുന്നു. അങ്ങയാൽ വയ്ക്കപ്പെട്ട ഇത് ഞാൻ അങ്ങേ തന്നെ ഏൽപ്പിക്കുന്നു. പിന്നെ എന്ന് എപ്പോഴാണോ ആവശ്യം വരുന്നത് അപ്പം ഞാൻ ചോദിച്ചു കൊള്ളാം. അപ്പോൾ ആവശ്യപ്പെടുമ്പോൾ തടസ്സമൊന്നും പറയാതെ എനിക്ക് തന്നാൽ മതി എന്ന് അന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ബാങ്കിൽ ഡെപ്പോസിറ്റൊക്കെ ചെയ്ത് വെക്കണ പോലെയാണ്. കാരണം എന്തിനാണ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്? നമുക്കൊരാവശ്യം വരുമ്പോൾ അതെടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയല്ലേ. അപ്പോൾ അതുപോലെ ഇവിടെ കൈകേയി അന്ന് തന്നെ രണ്ട് വരം ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. കിട്ടിയത് വീണ്ടും അവിടെ തന്നെ വെച്ചിട്ട് പറഞ്ഞു, ഞാനൊരവസരത്തിൽ ചോദിക്കാം, അപ്പോൾ തന്നാൽ മതിയെന്ന്. അപ്പോൾ അതാണ് മനുഷ്യൻ എത്ര കാര്യങ്ങൾ ആലോചിച്ചാണ് ചെയ്യുന്നതെന്ന്. ഞാനൊരവസരത്തിങ്കൽ അപേക്ഷിച്ചാൽ ഊനം വരാതെ തരികെന്നതേ വേണ്ടൂ എന്ന് പറഞ്ഞിരിക്കുന്ന വരദ്വയം ഇന്ന് അപേക്ഷിച്ചു കൊള്ളേണം മടിയാതെ. അപ്പോൾ പറയുന്നത് ആ രണ്ട് തരാമെന്ന പറഞ്ഞ രണ്ട് വരം മടി കൂടാതെ നീ ഇന്ന് ആവശ്യപ്പെടണമെന്ന് മന്ഥര പറയുകയാണ്. മടിയാതെ, മടി കൂടാതെ ഇന്ന് അപേക്ഷിച്ചു കൊള്ളണം, ഇന്ന് നീ ആവശ്യപ്പെടണം. ഞാനും മറന്നു കിടന്നിതു മുന്നമേ മാനസേ തോന്നി ബലാൽ ഈശ്വരാജ്ഞയാ. അപ്പോൾ ഇക്കാര്യം ഞാനും മറന്നിരിക്കുകയായിരുന്നു, ഈശ്വര ഇച്ഛ കൊണ്ട് ഇപ്പോൾ അത് ഓർമ്മ വന്നു. അപ്പോൾ നല്ല സമയത്ത് നല്ലത് ഓർക്കണം, അതാണ് മനുഷ്യൻ്റെ ഒരു. അപ്പം ഈ സമയത്ത് എന്തോ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ മറന്നു കിടന്ന ആ ഒരു വര വരം കിട്ടിയ കാര്യം ഞാനിപ്പോൾ ഓർമ്മ വന്നു എനിക്ക് എന്ന് കൈകേയി പറയുന്നു. അങ്ങനെ രണ്ട് വരങ്ങൾ ചോദിക്കുന്നതിലൂടെ ഇനി വരുന്ന, അതായത് കാട്ടിൽ രാമൻ പോകണമെന്നും പതിനാല് വർഷം താമസിക്കണമെന്നുള്ള ഒരു വരവും, പിന്നെ ഭരതനെ രാജാവായി വാഴിക്കണമെന്ന് പറയുന്ന ആ ഒരു രണ്ട് വരങ്ങളാണ് യഥാർത്ഥത്തിൽ പിന്നെ രാമായണം എന്ന ഒരു കഥ തന്നെ ഇത്രയും മഹത്തരമാക്കിയത്. അപ്പോൾ ഒരു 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 ഇത് ഈ ഒരു സന്ദർഭമാണ് ശരിക്കും രാമായണ കഥയുടെ ഒരു ത്രെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭം പല കാര്യങ്ങളും ഒരു നിമിത്തം എന്നൊക്കെ പറയുന്ന പോലെ സംഭവിക്കുന്നു. അങ്ങനെ ഇനി ബാക്കിയുള്ള ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ ചൊല്ലാം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ഹരേ കൃഷ്ണ. അത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ശ്രീരാമചന്ദ്രൻ്റെ പാദാരവിന്ദങ്ങളെ സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. തത്സത്.